ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കായത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് കായുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചെറുകായ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വീട്ടിലുണ്ടായ കായാണ്. ഇതിപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കായിപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയിട്ടുണ്ട്. വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ കായ നുറുക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളത്തിലിടാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കായയുടെ കളറ് പോവും. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് ഇനി നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. കായ നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാനൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് വേവാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചത് വേവിച്ചെടുക്കുക. കുക്കറിലിടണമെങ്കിൽ ഇടാക്കാം. ഞാൻ ചെറിയ പീസായതുകൊണ്ട് ഞാൻ കുക്കറിലിടണില്ല. കുക്കറിലാണെങ്കിൽ ഒരു വിസിലൊക്കെ അടിച്ചാൽ മതി. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. ഈ ടൈമിൽ ഞാൻ ഉപ്പ് ചേർക്കണില്ല. ഒന്ന് തിളച്ചൊന്ന് പകുതി വേവാകുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി വെന്ത് വരട്ടെ. മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3/4 ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി മൂടി വെച്ചൊരു 2-3 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പും ചേർത്ത് നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് 2-3 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കായ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. ഇനി അതിന് വേണ്ടി ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾ കായയിൽ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അതാണ് ഞാൻ വീണ്ടും ഒരു 3 എണ്ണം ചേർത്തിട്ടുള്ളത്. ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 6-7 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 7-8 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് ഞാൻ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ജീരകം. അതേപോലെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കാം. അരഞ്ഞു പോവരുത്, ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സിയിൽ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതിപ്പോൾ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തേങ്ങയുടെ ഒക്കെ ആ പച്ച ടേസ്റ്റ് മാറണ വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തേങ്ങയിലെ ജലാംശം ഒന്ന് വറ്റി വരുന്നേരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ടായ തേങ്ങയിലുണ്ടായ ജലാംശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ഒക്കെ നമ്മൾ കായയിൽ പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, kaya thoran ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ കായ വെച്ചിട്ട് തന്നെ ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതും. അപ്പം എല്ലാവരും ഇതും കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് സെറ്റായി കിട്ടുള്ളൂ. ഉപ്പൊക്കെ നോക്കാട്ടോ. ഉപ്പൊക്കെ ഇതിപ്പോൾ കറക്റ്റ് തന്നെ ഉണ്ട് ഉപ്പ്. ഞാൻ തേങ്ങ ഒതുക്കിയപ്പോൾ അതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഉപ്പ്, അതാണ് ഇതിൽ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളായ നല്ല ജീരകമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതായിരുന്നു കണ്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നമ്മളെ kaya thoran റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ, ഇത് സിമ്പിളാണ് ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.